കുറച്ച് സമയം പിടിക്കും. നമുക്ക് രാവിലെ 5:30-യോടെയാണ് ഇങ്ങനൊരു വിവരം കിട്ടിയത്. അപ്പം ആദ്യം കിട്ടിയ വിവരം ഇവിടെ പ്രസവിച്ച് വീണ് കിടക്കുന്നു എന്നുള്ള വിവരമാണ്. അപ്പോൾ തന്നെ നമ്മൾ RRT സംഘത്തെ, സ്പെഷ്യൽ RRT ടീമിനെ ഇവിടെ നിയോഗിച്ചിരുന്നതിൻ്റെ മോണിറ്ററിങ്ങിനായിട്ട്. ഇവിടെ വന്ന് പരിശോധിച്ചപ്പോൾ ആന അടുത്ത് നിൽക്കുവായിട്ട് നമുക്ക് കൂടുതൽ അടുത്ത് പരിശോധിക്കാൻ പറ്റിയില്ല. അപ്പോൾ ആന മാറിക്കഴിഞ്ഞപ്പോൾ പരിശോധിച്ചപ്പോഴത്തേക്ക് പ്രസവിച്ചിട്ട് ഏതാനും ദിവസങ്ങളായ ആനക്കുട്ടിയാണെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഡോക്ടറെ, വെറ്റിനറി ഓഫീസറെ വിവരം അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഉടനെ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അദ്ദേഹം വന്നിട്ട് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശാനുസരണം തുടർ നടപടികൾ സ്വീകരിക്കും.
എന്തെങ്കിലും രോഗമായിരിക്കും അത്തരത്തിൽ ഈ ഒരു അവശനിലയിൽ കിടക്കുന്നത്?
അത് ഡോക്ടർ വന്ന് പരിശോധിച്ചാലേ നമുക്കത് കൃത്യമായിട്ട് അറിയാൻ കഴിയുള്ളൂ.
എല്ലാവരും പോയേ.
குட்டியில பார்த்தா இப்போ போய் மண் அள்ளி மேலே போட்டு வரணும்.
ഓടിക്കയറാനും പറ്റത്തില്ല, ചെളിയുണ്ടോ?
இப்போ தண்ணியில் இந்த பக்கம் வந்தாலும் வரும்.
അത് മറ്റേ മോഴയാ. ഒന്ന് കണ്ണ് ക്ലോസ് ചെയ്തേക്കണേ. കണ്ണ്, കണ്ണ്, കണ്ണ്. കരഞ്ഞോ നോക്കണേ.
വനം വകുപ്പ് ഉദ്യോഗസ്ഥർ
സ്ഥലത്തെത്തി.